നമസ്കാരം, പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. ആത്മകഥയെക്കുറിച്ച് അറിയില്ലെന്ന ഇ.പി. ജയരാജന്റെ നിലപാട് കള്ളമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ഇല്ലാത്ത ആത്മകഥ DC books തയ്യാറാക്കിയെന്നാണ് പറയുന്നത്. ആകാശത്ത് നിന്ന് പ്രസാധകർക്ക് ആത്മകഥ എഴുതാനാകുമോ എന്നും സതീശൻ ചോദ്യമുയർത്തി. ആത്മകഥയിലെ വിവരങ്ങൾ പുറത്തുവന്നതിന് പിന്നിൽ CPM-ലെ മിത്രങ്ങളാണോ ശത്രുക്കളാണോ എന്നാണ് അറിയേണ്ടത്. CPM-ൽ നടക്കുന്നത് ചെളിവാരിയെറിയലാണെന്നും സതീശൻ ആരോപിച്ചു. ഇ.പിയുടെ ആത്മകഥ ഇറങ്ങുന്നത് തടയാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും പ്രസാധകരെ വിളിച്ച ശേഷം ഈ മാസം 20 വരെ ബുക്ക് പ്രസിദ്ധീകരിക്കരുതെന്നും ആവശ്യപ്പെട്ടുവെന്നും പ്രതിപക്ഷ നേതാവ് വെളിപ്പെടുത്തി. CPM കേന്ദ്ര കമ്മിറ്റി അംഗം ഇ.പി. ജയരാജൻ ആത്മകഥാ വിവാദത്തിൽ DGPക്ക് പരാതി നൽകി. ആത്മകഥയുടെ മറവിൽ വ്യാജരേഖകളുണ്ടാക്കിയെന്നും തെറ്റായ പ്രചരണം നടത്തിയെന്നും പരാതിയിൽ പറയുന്നു. തിരഞ്ഞെടുപ്പ് ദിവസം വ്യാജവാർത്ത പ്രചരിപ്പിച്ചതിന് പിന്നിൽ ഗൂഢാലോചന നടന്നുവെന്നും പരാതിയിൽ പറയുന്നുണ്ട്. ആത്മകഥ ഇതേവരെ എഴുതി കഴിയുകയോ പ്രസിദ്ധീകരിക്കാൻ ആരെയും ചുമതലപ്പെടുത്തുകയോ ചെയ്തിട്ടില്ലെന്നും ഇ.പി നൽകിയ പരാതിയിൽ പറയുന്നു. പോളിംഗ് ദിനം തന്നെ കട്ടൻ ചായയും പരിപ്പുവടയും ആത്മകഥാ വിവാദം പുറത്തുവന്നത് CPM-നെ പ്രതിരോധത്തിലാക്കിയിരുന്നു. ഇന്നലെ രാത്രി തന്നെ DC books അവരുടെ പേജിൽ ഇ.പിയുടെ ആത്മകഥ വരുന്ന കാര്യം പരസ്യപ്പെടുത്തിയിരുന്നു. 29-ാം രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്കായി ഒരിക്കൽ കൂടി അണിഞ്ഞൊരുങ്ങി തിരുവനന്തപുരം. ഡിസംബർ 13 മുതൽ 20 വരെയാകും മേള തിരുവനന്തപുരത്ത് നടക്കുക. മന്ത്രി സജി ചെറിയാനായിരുന്നു 29-ാം IFFKയുടെ ലോഗോ പ്രകാശനം ചെയ്തിരുന്നത്. ഇന്റർസെക്ഷനാലിറ്റി എന്നതാണ് ഇത്തവണത്തെ ലോഗോയുടെ ആശയം. ഇത്തവണത്തെ മേള ചരിത്ര സംഭവമാക്കി മാറ്റുമെന്നാണ് മന്ത്രി സജി ചെറിയാൻ അറിയിച്ചത്. ഇത്തവണ 180ഓളം സിനിമകളാണ് പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇനി ലോണിന് ചെല്ലുമ്പോൾ വഖഫ് ഭൂമിയാണോ എന്ന് ബാങ്ക് ചോദിക്കുമെന്ന് തലശ്ശേരി അതിരൂപത മെത്രാപ്പൊലിത്ത മാർ ജോസഫ് പാംപ്ലാനി. മുനമ്പം ജനതയോട് സർക്കാർ കാണിച്ചത് നീതിലംഘനമാണെന്നും അദ്ദേഹം പറഞ്ഞു. സ്വകാര്യ ബസ്സുകളുടെ ദൂരപരിധി വ്യവസ്ഥ ഹൈക്കോടതി റദ്ദാക്കിയ സാഹചര്യത്തിൽ സർക്കാർ അടിയന്തരമായ അപ്പീൽ സമർപ്പിക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar. ദേശീയ സാൽകൃത റൂട്ടുകളിൽ സ്വകാര്യ ബസ്സുകൾക്ക് 140 കിലോമീറ്ററിലധികം ദൂരം പെർമിറ്റ് അനുവദിക്കേണ്ടെന്ന മോട്ടോർ വെഹിക്കിൾ സ്കീമിൽ കൊണ്ടുവന്ന വ്യവസ്ഥയിൽ നിന്ന് സർക്കാർ പിന്നോട്ട് പോകില്ല. സാങ്കേതിക കാര്യങ്ങളാണ് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയത്. KSRTCയിലെ അഭിഭാഷകരോടും മുതിർന്ന അഭിഭാഷകരോടും ഇക്കാര്യത്തിൽ ചർച്ച നടത്തിയതായി മന്ത്രിയുടെ ചേംബറിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ മന്ത്രി അറിയിച്ചു. ഇടുക്കിയിൽ വൈദ്യുതോൽപാദനത്തിന് ശേഷം വരുന്ന അധിക ജലം മീനച്ചിലാറിലെത്തിച്ച് കുടിവെള്ളത്തിനും ജലസേചനത്തിനും ഉപയോഗപ്പെടുത്തുന്നതിനുള്ള മീനച്ചിൽ നദീതട പദ്ധതിയുടെ DPR തയ്യാറാക്കുന്നതിന് കേന്ദ്ര ഏജൻസിയായ വാപ്കോസുമായി ജലസേചന വകുപ്പ് ധാരണാപത്രം ഒപ്പിട്ടു. മന്ത്രി റോഷി അഗസ്റ്റിന്റെ സാന്നിധ്യത്തിൽ ജലസേചന വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ബിശ്വനാഥ് സിൻഹയാണ് സംസ്ഥാനത്തിന് വേണ്ടി ഒപ്പുവെച്ചത്. DPR ലഭിച്ചാൽ ഉടൻ പദ്ധതിക്ക് തുടക്കം കുറിക്കുമെന്ന് മന്ത്രി റോഷി അറിയിച്ചു. നേരത്തെ പദ്ധതിയുടെ പഠന റിപ്പോർട്ട് മന്ത്രി റോഷി അഗസ്റ്റിന് വാപ്കോസ് പ്രതിനിധി അമിതാഭ് ത്രിപാഠി കൈമാറിയിരുന്നു.
ബംഗാളിലെ 6 നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് പുരോഗമിക്കവെ തൃണമൂൽ കോൺഗ്രസ് നേതാവ് കൊല്ലപ്പെട്ടു. നോർത്ത് 24 പർഗാനാസ് ജില്ലയിലെ നൈഹാട്ടി മണ്ഡലത്തിൽ ജഗദ്ദാലിലുണ്ടായ വെടിവയ്പിലാണ് തൃണമൂൽ കോൺഗ്രസ് നേതാവ് അശോക് സാവു കൊല്ലപ്പെട്ടത്. വെടിവയ്പ്പിന് പിന്നാലെ അശോകിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്ക് മുൻപ് ഇന്ത്യൻ താരം വിരാട് കോഹ്ലിയുടെ മോശം പെർഫോമിനെയും ഇന്ത്യൻ ടീമിലെ സ്ഥാനത്തെയും ചോദ്യം ചെയ്ത മുൻ ഓസ്ട്രേലിയൻ നായകൻ റിക്കി പോണ്ടിങ്ങിനെതിരെ ആഞ്ഞടിച്ച് മുൻ ഓസീസ് താരം ബ്രെറ്റ്ലി. പോണ്ടിങ്ങിന്റെ പ്രസ്താവന കോഹ്ലിയെ പ്രകോപിപ്പിക്കുമെന്നുറപ്പാണെന്നും ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം അതത്ര നല്ലതല്ലെന്നും ബ്രെറ്റ്ലി പറഞ്ഞു. ഈ പരിഹാസം അയാളെ ഉത്തേജിപ്പിക്കുകയുള്ളൂ എന്നും ഫോക്സ് ക്രിക്കറ്റിന്റെ പോഡ്കാസ്റ്റിൽ പങ്കെടുത്ത് ബ്രെറ്റ്ലി പറഞ്ഞു. 30 വയസ്സിനു ശേഷം സ്ത്രീകൾ ഗർഭപാത്രം നീക്കം ചെയ്യണമെന്ന് ജപ്പാൻ പാർലമെന്റ് അംഗത്തിന്റെ പരാമർശം വിവാദത്തിൽ. ജപ്പാൻ കൺസർവേറ്റീവ് പാർട്ടി നേതാവ് നയോകി ഹ്യകുദയാണ് വിവാദ പരാമർശം നടത്തിയത്. ജപ്പാനിൽ പ്രായമേറിയവരുടെ ജനസംഖ്യ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് ഹ്യക്കുദ യൂട്യൂബ് വീഡിയോയിലൂടെ പുതിയ നിർദ്ദേശവുമായി രംഗത്തെത്തിയത്. വീഡിയോയിൽ രാജ്യത്തെ ജനനിരക്ക് വർദ്ധിപ്പിക്കാനുള്ള ഘടകങ്ങളും അദ്ദേഹം പങ്കുവെക്കുന്നു. 25 വയസ്സിനു ശേഷം വിവാഹിതരാകരുതെന്നും അദ്ദേഹം നിർദ്ദേശിക്കുന്നുണ്ട്. ഈ തീരുമാനം കുട്ടികൾക്ക് പെട്ടെന്ന് ജന്മം നൽകാൻ സ്ത്രീകളെ സമ്മർദ്ദത്തിലാക്കുമെന്നും അതിലൂടെ ജനനിരക്ക് വർദ്ധിപ്പിക്കാമെന്നുമാണ് ഹ്യക്കുദയുടെ നിർദ്ദേശം. 18 വയസ്സ് മുതൽ സ്ത്രീകൾ സർവകലാശാല വിദ്യാഭ്യാസത്തിന് മുതിരാതെ കുട്ടികളെ ജനിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിക്കുന്നു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.